നടി മോനിഷയെ ഇന്നും മലയാളികൾ മറക്കില്ല. ചെറിയ പ്രായത്തിൽ സിനിമയിലെത്തി വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കിയ നടി ഒരു വാഹനാപകടത്തിലാണ് മരണപ്പെടുന്നത്. ജീവിച്ചിരുന്ന കാലത്ത് എല്ലാ കാര്യങ്ങളും വളരെ പക്വതയോടെ ചെയ്തിരുന്ന ആളായിരുന്നു മോനിഷയെന്ന് അമ്മയും നടിയുമായ ശ്രീദേവി ഉണ്ണി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവളുടെ വിവാഹകാര്യം മാതാപിതാക്കളായ തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മോനിഷ പറയുമായിരുന്നു. പ്രേമവിവാഹത്തെക്കുറിച്ച് തൻ്റെ ചോദ്യത്തിന് മകൾ പറഞ്ഞ മറുപടിയെക്കുറിച്ച് പറയുകയാണ് ശ്രീദേവി ഇപ്പോൾ. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ജ്യോതിഷത്തിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്. എല്ലാവരും എഴുതുന്നത് ശരിയാവണമെന്നില്ല. എൻ്റെ മകൻ്റെ ജാതകം എഴുതിയത് കണ്ണുപോലും കാണാത്ത ഒരാളായിരുന്നു. പിന്നെ മോനിഷയുടെ ജാതകം നോക്കി ഒരു ജ്യോത്സ്യൻ പറഞ്ഞത് അടുത്ത ചിങ്ങമാസം കഴിഞ്ഞിട്ടേ ഈ കുട്ടിക്ക് കല്യാണം നോക്കാവൂ എന്ന് മാത്രമാണ്. ആ സമയത്ത് അവൾക്ക് 21 വയസ്സേ ഉള്ളൂ. അപ്പോൾ കല്യാണത്തിന് തിരക്ക് കൂട്ടേണ്ട കാര്യമില്ലല്ലോ എന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചുള്ളൂ. എൻ്റെ അമ്മയ്ക്കൊക്കെ അവളെ വേഗം കല്യാണം കഴിപ്പിക്കണമെന്ന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ പെൺകുട്ടി അവളായിരുന്നു. അവളെ അങ്ങനെ ചെയ്യിപ്പിക്കണം, ഇങ്ങനെയാക്കണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിനെപ്പറ്റി അമ്മ ഒന്നും ചെയ്യാതിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ച് അവൾ എന്നെ കളിയാക്കാറുണ്ട്. നിനക്ക് പ്രേമമൊന്നുമില്ലല്ലോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ അത്രയും നല്ല സൗഹൃദമുണ്ടായിരുന്നു. പ്രേമമൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ. അങ്ങനെ വിശ്വസിച്ചിരുന്ന ആളാണ്. റിയൽ സ്നേഹമെന്നത് പറയുന്നത് കല്യാണത്തിന് ശേഷമാണെന്ന് ആ പ്രായത്തിലൊക്കെ അവൾ പറയുമായിരുന്നു. ഞാൻ വളരെ റൊമാൻറ്റിക് ആണെന്ന് പറയുമ്പോൾ അമ്മ അങ്ങനെയായിരിക്കും, പക്ഷേ ഞാൻ അങ്ങനെയല്ലെന്ന് അവൾ പറയും. എൻ്റെ കല്യാണക്കാര്യം അച്ഛൻ്റെയും അമ്മയുടെയും ചുമതലയാണ്. അതിൽ നിന്നും ഓടിയൊളിക്കാനോ എന്നോട് അതിനെപ്പറ്റിയൊന്നും പറയുകയോ ചെയ്യരുത് എന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ശ്രീദേവി ഉണ്ണി പറയുന്നു. മോനിഷയ്ക്കൊപ്പം സിനിമയിലേക്ക് എത്തിയ ശ്രീദേവി മകളുടെ നിഴലായി എപ്പോഴും കൂടെയുണ്ടായിരുന്നു. അപകട സമയത്തും മകളുടെ കൂടെ കാറിൽ ശ്രീദേവി ഉണ്ടായിരുന്നു. എന്നാൽ പരുക്കുകളോടെ നടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പലപ്പോഴും മകളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ പങ്കുവച്ചാണ് നടി വാർത്തകളിൽ നിറഞ്ഞത്.